പെണ്ണുങ്ങൾ തലയിൽ തുണിയിടുന്ന രണ്ട് സമയുണ്ട് എപ്പോഴൊക്കെയാന്നറിയാവോ എപ്പോഴൊക്കെയാ ഒന്ന് ബാങ്ക് വിളിക്കുമ്പോ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പെണ്ണുങ്ങളുടെ ഒരു ബപ്രാളം കാണണം ഇവിടെ തലേ തുണി അവിടെ തലേ തുണി എവിടെ എന്ന് പറഞ്ഞിട്ടും എന്നോ അപകടം എന്ന് അറിയും ഉമ്മായിക്കും ഇല്ല മോക്കും ഇല്ല അവസാനം നോക്കുമ്പോ ഒരു ഷാള് കെട്ടി ഉമ്മായി മോളും കൂടെ ഫിഫ്റ്റി ഫിഫ്റ്റി ഇട്ടിട്ടെങ്ങനെ തീർന്നു എന്നാൽ ഒറ്റയേറ കഴിഞ്ഞു പിന്നെ ഷാളുല്ല താത്ത ആരാ നിന്നോട് പറഞ്ഞ ബാങ്ക് വിളിക്കുമ്പോ തലയിൽ തുണി ഇടുന്നു ഇനി രണ്ടാമതൊരു സമയം ഉണ്ട് എപ്പോഴാ പെണ്ണുങ്ങള് തലയെ തുണി പിടിച്ചിടുന്ന രണ്ടാമത്തെ സമയം എപ്പോഴാടോ ഉസ്താദിനെ ഒന്നും അല്ലല്ലോ ഉസ്താദിനെ കാണുമ്പോ തല മറയ്ക്കണോ എന്ന് ആരാ നിനക്ക് പഠിപ്പിച്ചു തന്നെ താത്ത മറയ്ക്കുവാണെങ്കി എപ്പോഴും മറയ്ക്കണം അത് പണ്ട് ഉസ്താദൊക്കെ മുസ്താദന്മാരെ കാണുമ്പോ തലയെ തുണി ഇടുന്ന കാലം പണ്ടായിരുന്ന ഇപ്പൊ ഉള്ളത്